ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് DCMൻ്റെയും മോഹൻ ഗോൾഡ്, കുമാർ ഒക്കെ തുടങ്ങിയ ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അജ്രക്കാണ് കൂടുതലും കാണിക്കുന്നത്. 3 മീറ്ററിൻ്റെ തുണികളാണ് കേട്ടോ. അപ്പം ഹോൾസെയിലിൻ്റെ റേറ്റ് ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. ഡൗട്ടുള്ളവർ അതൊന്ന് നോക്കുക. അല്ലാതെ തന്നെ ഞാൻ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ തുണികൾ കാണാം. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ അവസാനമായിട്ടും വീഡിയോയുടെ ഇടയിലൊക്കെ ആയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ തുണി വന്നിരിക്കുന്നത് ഈ ഒരു ഫുൾ ലൈൻ പോലുള്ള ഒരു അജ്രക് ഡിസൈൻ വന്നിട്ടുള്ള ഒരു തുണിയാണ്. ഇത് ക്ലോത്ത് മുഴുവനും ഇങ്ങനെയാണ് കേട്ടോ, അല്ലാതെ വേറെ പാലറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. തുണി മുഴുവനായിട്ട് ഈ ഒരു വെർട്ടിക്കലായിട്ടുള്ള ഈ ഒരു ഡിസൈൻ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഞാൻ കാണിച്ചിട്ടുള്ളത് ബ്ലൂ കളറാണ്. അതിൻ്റെ മറൂൺ, ഒരു ബ്രൗണിഷ് മറൂൺ കളറാണ് നമുക്ക് രണ്ടാമത് വരുന്നത്. ഇതിൽ ആ ഒരു വെർട്ടിക്കലായിട്ടുള്ള ആ ഒരു ഡിസൈനിൽ, ലൈൻ പോലുള്ള ആ ഒരു ഡിസൈനിൽ വേറെ ഗ്രീൻ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഔട്ട്ലൈനായിട്ട് ആ ഒരു ഗോൾഡൻ കളർ അല്ലാതെ തന്നെ ഫില്ല് ചെയ്തിട്ട് ഗ്രീൻ കളറൊക്കെ വരുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിന് ഇടയിൽ വരുന്ന ആ ഒരു റൗണ്ടിൽ വരുന്ന ഡിസൈൻസിനും അതുപോലെ ഫില്ലിങ്സ് വരുന്നുണ്ട്. ഞാൻ ആദ്യത്തെ തുണികളായതുകൊണ്ടാണ് ഈ ഒരു ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. DCMൻ്റെ തുണികളാണ് ഇതൊക്കെ കേട്ടോ. ഇതെല്ലാം 3 മീറ്ററാണ് നീളം വരുന്നത്. വീതി വരുന്നത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പം ആ രണ്ട് കളേഴ്സാണ് നമുക്ക് ആ ഒരു ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് ഇതുപോലെ വെർട്ടിക്കലായിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. വെർട്ടിക്കലായിട്ടുള്ള ഡിസൈൻ മാത്രമല്ല, ചെറിയ പുള്ളികളുടെ ഡിസൈനും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത മെറ്റീരിയൽ ഈ ഒരു ബ്ലൂ കളറിലുള്ള DCMൻ്റെ തന്നെ ഒരു അജ്രക് മെറ്റീരിയലാണ്. ഇതിൽ ഡിസൈൻ കുറച്ച് സ്പെഷ്യലാണ്. സെൻറ്ററിലാണ് ഈ ഒരു വലിയ ഫ്ലോറൽ പ്രിൻ്റ് വെച്ചിട്ടുള്ള ആ ഒരു ഞാനിപ്പം തൊട്ടിട്ടുള്ള ആ ഒരു ഡിസൈൻ വരുന്നത് സെൻറ്ററിലാണ് കേട്ടോ. അതിന് രണ്ട് സൈഡിലുമായിട്ട് ഇതുപോലെ വച്ചിരിക്കുവാണ്. ഏറ്റവും സൈഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഏറ്റവും സൈഡിൽ ഈ ഒരു സെൻറ്ററിൽ ഡിസൈനിൻ്റെ സൈഡിൽ വരുന്ന ആ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം DCM ബ്രാൻഡിൻ്റെ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അടുത്തത് ഇതിൻ്റെ ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. ഫിൽ ചെയ്ത് വന്നിരിക്കുന്ന ക്ലോത്തുകളിൽ കളറുകളിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ.
ഇതും 3 മീറ്റർ തന്നെയാണ്. അടുത്തത് ഇതിൻ്റെ റെഡ് കളറാണ്. ഈ വെർട്ടിക്കലായിട്ട് പാറ്റേൺസ് വരുന്ന ഞാനിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അജ്രക്കുകളൊക്കെ ചുരിദാറുകൾ തയ്ക്കാൻ നന്നായിട്ട് പറ്റുന്നൊരു തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതുകൊണ്ട് ചുരിദാർ തയ്ച്ചിട്ട്. പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് ചേരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ചിട്ട് തയ്ക്കുക. നൈറ്റീസ് തയ്ക്കാൻ അതിലേറെ ആപ്റ്റാണ്. അപ്പം റെഡ് മെറ്റീരിയൽ ഞാൻ നേരത്തെ കാണിച്ച അതിൻ്റെ തന്നെ റെഡ് മെറ്റീരിയലാണ്. ഈ മെറ്റീരിയൽസിനെല്ലാം 189 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. 179 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇത് ബ്രൗൺ കളറാണ് കേട്ടോ. ഒരു ബ്ലാക്കിഷ് ആയിട്ടുള്ള ബ്രൗൺ കളറാണ്. നന്നായിട്ട് ബ്ലാക്കിഷ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു ബ്ലാക്ക് പോലെ തന്നെ തോന്നുന്നത്. ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറാണ്. അപ്പം ഇത്രയാണ് ആ ഒരു ഡിസൈനിലെ കളർ വാരിയൻസ് വരുന്നത്. ഇനി ഇതേപോലെ തന്നെ വെർട്ടിക്കലായിട്ട് ലൈൻ വരുന്ന പക്ഷെ കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട് ഡിസൈൻസ് ചെയ്തിട്ടുള്ള ഒരു അജ്രക്കാണ് ഇത്. ഇതിലും സെൻറ്ററിലാണ് ആ ഒരു വലിയ ഫ്ലോറൽ വരുന്നത്, ഫ്ലോറൽ പാറ്റേൺ വരുന്നത്. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് വേറൊരു ടൈപ്പ് ഫ്ലോറൽ പാറ്റേണും അതിൻ്റെ സൈഡിലേക്ക് വെർട്ടിക്കലായിട്ട് ഇങ്ങനെ റൗണ്ട്സ് അറേഞ്ച് ചെയ്തിരിക്കുന്ന പോലെയും ഏറ്റവും സൈഡിലായിട്ട് ഈ ഒരു ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഏറ്റവും സൈഡ് വരുന്നത്. കഫ്താൻസ് ആയാലും സാധാ നൈറ്റി ആയാലും തയ്ച്ചു കഴിഞ്ഞാൽ ഭംഗി വരുന്ന ഒരു തുണിയാണ് ഈ ഞാനിപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളർ ക്ലോത്താണ്. അടുത്തത് ഇതിൻ്റെ തന്നെ ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. DCMൻ്റെ തുണികൾ അജ്രക്കുകളിൽ ഇപ്പം 4 കളേഴ്സ് വരുന്നുണ്ട്. ഒന്ന് ബ്ലൂവും റെഡും പിന്നെ ഈ ഒരു ബ്രൗണിഷ് മറൂണും പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ കളറും കേട്ടോ. ഇത്രയും കളേഴ്സാണ് അപ്പം DCMൻ്റെ ഓരോ പാറ്റേണിലും വരുന്നത്. ഇതിനെല്ലാം 189 രൂപ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. 179 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ്. അടുത്തത് ഋഷഭ് ബ്രാൻഡിൻ്റെ ഒരു ക്ലോത്താണ്.
ഇതൊരു കോഫി ബ്രൗൺ കളറ് ടൈപ്പാണ്. ഇതൊരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ ഈ ഒരു കളറും ഈ ഒരു ഡിസൈനും. പക്ഷേ നമുക്ക് അപ്പം കയ്യിലില്ലായിരുന്നു. ഈ ഒരൊറ്റ കളറ് മാത്രമേ നമുക്ക് ഈ ഒരു പാറ്റേണിൻ്റെത് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ നമ്മളോട് വന്ന് ചോദിക്കുക. ആ ഒരു തുണി 179 രൂപ തന്നെയാണ് റീറ്റെയിൽ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. റീറ്റെയിൽ 189 ആണ് കേട്ടോ. പിന്നെ ഈ ഒരു റോസ് പ്രിൻ്റ് വരുന്ന അജ്രക്കിൻ്റെ രണ്ട് വാരിയൻസ് ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒന്ന് മറൂണും ഒന്ന് റെഡും. അതിലാദ്യത്തേത് ഈ ഒരു മറൂൺ ക്ലോത്താണ്. ഇതിൽ റോസിൻ്റെ പ്രിൻസിൽ ഉള്ളിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. മോഹൻ ഗോൾഡ് ബ്രാൻഡിൻ്റെ അജ്രക്കാണ്. അടുത്തത് ഈ ഒരു റെഡ് മെറ്റീരിയലാണ്. സെയിം പാറ്റേൺ ആണ്, ബേസ് കളർ മാത്രമേ മാറി വന്നിട്ടുള്ളൂ. ഇതിൻ്റെ കേസിൽ ബേസ് കളർ മാത്രമേ മാറുന്നുള്ളൂ. ഫില്ല് ചെയ്തിരിക്കുന്ന ആ ഒരു പാറ്റേണിൻ്റെ ഔട്ട്ലൈനിനും വ്യത്യാസമില്ല, ഉള്ളിലെ ഫില്ലിങ് കളറിനും വ്യത്യാസം വരുന്നില്ല കേട്ടോ. അപ്പം റെഡും മറൂണും ആണ്. 189 റീറ്റെയിൽ പ്രൈസും 179 ഹോൾസെയിൽ പ്രൈസും ആണ്. അടുത്തത് ഈ ഒരു ചെറിയ പ്രിൻ്റ് വരുന്ന ക്ലോത്ത്സ് ആണ്. ഇതിൽ ബ്രൗണും ബ്ലൂവും പിന്നെ ആ ഒരു മറൂണിഷ് ബ്രൗണും ആ ഒരു ഓർഡറിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ബ്ലൂവും ആ ഒരു ബ്രൗണും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഈ ഒരു ഫുട്ടേജിൽ മനസ്സിലാവുന്നുണ്ടാവും. ആദ്യം ഞാൻ കാണിക്കുന്നത് ഈ ഒരു ബ്രൗൺ മെറ്റീരിയലാണ്. ഇത്രയും ബ്ലാക്കിഷ് ബ്രൗൺ ആണ് കേട്ടോ. ബ്ലൂവും ഈ ഒരു ബ്രൗണും കൂടി കൂടെ വെച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇത് ബ്ലൂ ആയിട്ട് തന്നെയാണ് തോന്നിക്കുക. അപ്പം ഇതിൽ വ്യത്യാസം വരുന്നത് ആ ഒരു ബേസിലെ കളറിനും പാറ്റേണിനുള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന ആ ഒരു റെഡിൻ്റെ വാരിയൻറ്റിനുമാണ് കേട്ടോ. ഈ ഒരു ബ്രൗണിൽ കുറച്ചൊരു ഓറഞ്ച് റെഡാണ് വരുന്നത്. ബ്ലൂവിൽ വരുമ്പോൾ അത് പക്കാ റെഡാണ്. ഇത് ബ്ലൂ ആണ്. ഇതിൽ ആ ഒരു ഫില്ല് ചെയ്തിരിക്കുന്ന റെഡ് എന്ന് പറയുന്നത് പക്കാ റെഡാണ് കേട്ടോ. അപ്പോൾ ഈ തുണികളെല്ലാം 3 മീറ്ററാണ്. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു റോസിൻ്റെ പാറ്റേൺ വരുന്ന അജ്രക്ക് അത് 290 കേട്ടോ. 290 അല്ല, 295-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇത് 3 മീറ്ററാണ്. ഇതെല്ലാം DCMൻ്റെ മെറ്റീരിയൽസും ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ മറൂണിഷ് ബ്രൗൺ കളറാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ അജ്രക്കുകൾ വരുന്നത്. ഇനി ഒരു ക്ലോത്ത് ഉള്ളത് ലാൽജിവാല ബ്രാൻഡിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇത് ഈ ഒരു കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് പെയിൻറ്റിൻ്റെ പ്രിൻ്റാണ്. പെയിൻറ്റ് പ്രിൻറ്റ്സ് എന്ന് പറയുന്നൊരു തരം പ്രിൻ്റാണ്. അതായത് വൈറ്റ് കളറിൽ ഇതുപോലെ പെയിൻറ്റ് പോലത്തെ ഒരു പ്രിൻ്റാണ് വരിക. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ്. ഈ ഒരു നമ്മൾ യൂസ് ചെയ്തിട്ട് ഈ ക്ലോത്തിൻ്റെ കളർ കുറഞ്ഞാൽ പോലും ഈ പ്രിൻ്റ് ഇളകി പോകുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ക്ലോത്താണ് ഞാൻ യൂസ് ചെയ്തതിൻ്റെ ബേസിൽ പറയുവാണ് കേട്ടോ. അപ്പം ഈ ക്ലോത്ത് ലാൽജിവാല ബ്രാൻഡിൻ്റെ ഓർഡിനറി മെറ്റീരിയലാണ്. 185 രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 175 രൂപയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത് കേട്ടോ. അപ്പം ഹോൾസെയിലിൻ്റെ പ്രൈസ് ഞാൻ മേലെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ, ഇനി ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരോ അല്ലെങ്കിൽ ഞാൻ പറയാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കമൻ്റായിട്ട് ചോദിക്കുക, ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള ആ ഒരു പ്രൊസീജിയർ വരുന്നത്, നമ്മുടെ തുണികളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണികളുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലേക്ക് ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. റിപ്ലൈ തന്ന് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. പോസ്റ്റിൻ്റെ അല്ലെങ്കിൽ കൊറിയറിൻ്റെ ബില്ലും തുണിയുടെ ബില്ലും ടോട്ടലുമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പം അതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പേ ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണികൾ തീരെ ലാഗില്ലാണ്ട് പിറ്റേന്നത്തെ വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഷിപ്പ് ചെയ്യുന്നതുമാണ്. പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും നമുക്ക് ഷിപ്പിംഗ് സർവീസ് അവൈലബിൾ ആണ്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏറ്റവും കുറഞ്ഞത് നമ്മൾ നിങ്ങളോട് പറയുന്നതാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, പോസ്റ്റ് മതി അല്ലെങ്കിൽ കൊറിയർ മതി എന്നാണെങ്കിൽ അതുപോലെയും ചെയ്തു തരുന്നതാണ്. അപ്പം തുണികളുടെ ഹോൾസെയിൽ റേറ്റ് ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. 10 മെറ്റീരിയൽസോ അതിന് മേലെയോ എടുക്കുമ്പോഴാണ് നമ്മൾ തുണികൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പോസ്റ്റലായാലും കൊറിയറായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും ക്ലോത്ത്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുക. പിന്നെ അത്രയും എണ്ണത്തിൽ കൂടുതൽ വേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയുക കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ തുണികളെ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.